തുടങ്ങി.
ഒരെണ്ണം നൂറ് രൂപ വരുന്ന സ്ഥലത്ത് നമ്മൾ മൂന്നെണ്ണം നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ടു പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്, ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, അതിൻ്റെ ടാപ്പ് വരുന്നുണ്ട്, അതിൻ്റെ ഫുൾ ഫിറ്റിംഗ്സ്, അതേപോലെ നമുക്കൊരു hand shower, tap, single soap dish അടങ്ങിയ ഇരുപത്തിയെട്ട് ഐറ്റംസ് അടങ്ങിയ ഈ ഫിറ്റിംഗ്സിനോടെ കൂടി നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മൾ മാർക്കറ്റിൽ ഒരു ക്ലോസറ്റ് വാങ്ങിക്കുന്ന പ്രൈസിനാണ് നമ്മൾ ഈ കാണുന്ന ഫുൾ പാക്കേജ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
മാർക്കറ്റിൽ ഒമ്പതിനായിരം പതിനായിരം റേറ്റ് വരുന്ന വൺ പീസ് ക്ലോസറ്റ് എല്ലാം നമ്മളിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. പ്രീമിയം ക്ലോസറ്റ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടഡ് ബ്രാൻഡായ ജോയിഡേ മോർഗന്റെ നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആയ ടേബിൾ ടോപ്പിന്റെ നിരവധി കളക്ഷൻസ് നമുക്ക് ഇവിടെയുണ്ട്. നമുക്കിത് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും മൂന്ന് തൊള്ളായിരം മുതലാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഗ്രാമിന് തൂക്കി വാങ്ങാം. ഇതെല്ലാം നമ്മൾ ഗ്രാമിന് അമ്പത് പൈസ നിരക്കിലാണ് ഇവിടെ തൂക്കി വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമിന്
ഗ്രാമിന് അൻപത് പൈസ നിരക്കിലാണ് ഇവിടെ നമ്മൾ തൂക്കി വിറ്റുകൊണ്ടിരിക്കുന്നത്. വാഷ് ബേസിൻ ഏരിയയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ കാണുന്ന L E D touch sensor മിററൊക്കെ നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപയിലും താഴെ. മാർക്കറ്റ് പ്രൈസ് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വരുന്ന ഷവർ പാനലുകൾ നമ്മളിവിടെ വിൽക്കുന്നത് പതിനായിരത്തിലും താഴെയാണ്. ഇതിനകത്ത് നമുക്ക് ലിക്വിഡ് ഫില്ല് ചെയ്ത് പുഷ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉടനെ ഒരു വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ കേരളത്തിൽ വേറെ എങ്ങും കിട്ടാത്ത ഒരു അടിപൊളി ഓഫർ ഞാൻ പരിചയപ്പെടുത്തി തരാം. ബ്രോ, ആദ്യം ഇതൊന്ന് പറഞ്ഞേ.
ഇതെല്ലാം നമ്മൾ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു ഫുൾ ബാത്റൂം സെറ്റാണ്.
ഒരു ഫുൾ ബാത്റൂം സെറ്റ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഫുൾ ബാത്റൂം സെറ്റ്. അതെ അതെ, ഇതിനകത്ത് ഇരുപത്തിയെട്ട് ആക്സറീസ് അടങ്ങുന്നുണ്ട്.
ശരി, എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത് മൊത്തം?
ഇതിനകത്ത് നമുക്കൊരു ടു പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്, ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, അതിൻ്റെ ടാപ്പ് വരുന്നുണ്ട്, അതിൻ്റെ ഫുൾ ഫിറ്റിംഗ്സ്, അതേപോലെ നമുക്കൊരു hand shower, tap, single soap dish അടങ്ങിയ ഇരുപത്തിയെട്ട് ഐറ്റംസ് അടങ്ങിയ ഈ ഫിറ്റിംഗ്സിനോടെ കൂടി നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ശരി, മാർക്കറ്റിൽ ഏകദേശം ഇതിന് എത്ര വില വരും?
നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
എൻ്റെ ഒരു അറിവ് വെച്ചിട്ടൊരു പത്ത് തൊള്ളൂ, ഉറപ്പല്ലേ?
പത്ത് പതിനയ്യായിരം രൂപയ്ക്കൊക്കെ മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ അയ്യായിരം രൂപയ്ക്ക് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
വെറും അയ്യായിരം രൂപയ്ക്ക് തീരുന്നത് ഈ ഒരു ബാത്റൂം സെറ്റ് ഫുള്ള്. അപ്പൊ ഈ അടുത്ത ഒരു പ്രീമിയം സെറ്റ് കാണുന്നുണ്ട്, അതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അതെ അതെ, ഇത് വരുന്നത് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതെ, ഇതിലും ഇരുപ ഇരുപത്തിയെട്ട് ആക്സറീസ് അടങ്ങുന്നുണ്ട്. കൂടാതെ നമ്മളൊരു വൺ പീസ് ക്ലോസറ്റ് ആണ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്.
ശരി, ഒരു പ്രീമിയം ടച്ച്.
പ്രീമിയം ടച്ച്. അതെ, one piece closet, wash basin, പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഒരു മിറർ കൊടുക്കുന്നുണ്ട്.
okay, ഒരു മിറർ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, അതിന് കൂടെ നമ്മൾ നേരത്തെ കണ്ട പോലെ ഷവർ, അതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കൂടി ഇരുപത്തിയെട്ട് ആക്സറീസ് അടങ്ങി ഈ ഒരു ഐറ്റം കൊടുക്കുന്നത് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഓക്കെ, ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതെ അതെ, നമ്മൾ മാർക്കറ്റിൽ ഒരു ക്ലോസറ്റ് വാങ്ങിക്കുന്ന പ്രൈസിനാണ് നമ്മൾ ഈ കാണുന്ന ഫുൾ പാക്കേജ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നമ്മുടെ ഷോപ്പിന്റെ പേരെന്താണ്?
ഷോപ്പിൻ്റെ പേര് കിലോ ബസാർ.
കിലോ ബസാർ. നമ്മുടെ ഈ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് എവിടെയാണ്?
ഈ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആലപ്പുഴ ആറാട്ടുവഴി നമ്മുടെ മഹേന്ദ്ര ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, നമുക്ക് കേരളത്തിൽ എത്ര ഷോപ്പുണ്ട് മൊത്തത്തില്?
അതെ അതെ, കേരളത്തിൽ മാത്രം നമുക്ക് ഇരുപത്തിയാറ് ഷോപ്പുകൾ കറന്റ്ലി പ്രവർത്തിക്കുന്നുണ്ട്.
അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇരുപത്തി ആറ് ഷോപ്പ് ഉണ്ടല്ലേ?
കാസർഗോഡ് വരെ ഫുള്ള്.
അപ്പൊ എല്ലാവർക്കും, കേരളത്തിലെ എല്ലാവർക്കും നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ
അപ്പൊ അടുത്ത എന്താണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്?
അതെ അതെ. അടുത്തത് മാർക്കറ്റിൽ ഒമ്പതിനായിരം പതിനായിരം റേറ്റ് വരുന്ന വൺ പീസ് ക്ലോസറ്റ് എല്ലാം നമ്മളിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്.
അതായത് പതിനായിരം ഒക്കെ റേറ്റ് വരുന്ന വൺ പീസ് ക്ലോസറ്റ് വരുന്നത്
നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. അതെ, കൂടാതെ നമ്മൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഇതിന്റെ കൂടെ ഒരു വാഷ് ബേസിനോടുണ്ട്. ഈ പതിനായിരം രൂപയുടെ ക്ലോസറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു വാഷ് ബേസിനൂടെ കിട്ടുന്നുണ്ട്.
അതെ അതെ അതിൻ്റെ കൂടെ ഒരു വാഷ് ബേസിൻ ഫ്രീ ആണ്. അതെ, അതുപോലെ തന്നെ കുറച്ചുകൂടി പ്രീമിയം ക്ലോസറ്റ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടഡ് ബ്രാൻഡായ ജോയിഡെ മോർഗൻ്റെ നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആയ ടേബിൾ ടോപ്പിന്റെ നിരവധി കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. കൂടാതെ അതിന്റെ നിരവധി ഡിസൈൻസിലും കളേഴ്സിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്. നിങ്ങൾ എവിടെ ഈ ഫ്ലഷ് ടാങ്ക് കണ്ടു കാണില്ല, ഇതിന്റെ ഈ ബട്ടൺ മാത്രം നിങ്ങൾ കണ്ടു കാണുള്ളൂ.
ശരിയാ, നമ്മൾ ഈ പ്രീമിയം ഹോട്ടൽസിലൊക്കെ പോകുമ്പോൾ കാണുന്നതാണ് ഇതുപോലുള്ള ഫ്ലഷ് ടാങ്കിന്റെ ബട്ടൺസ് മാത്രം പുറത്ത് കാണും.
മാർക്കറ്റിൽ
അപ്പൊ ഇതെവിടെയാണ് പോകുന്നത്? ഈ സാധനം അകത്ത് പോലും ഭിത്തിക്കകത്ത്.
ഇത് ഭിത്തിക്ക് അകത്ത് പോകുന്ന ഫ്ലഷ് ടാങ്ക് ആണ്.
ശരി ശരി ശരി.
ഇതെല്ലാം മാർക്കറ്റിൽ പതിന പത്ത് പതിനയ്യായിരം രൂപയൊക്കെ വില വരുന്ന ഫ്ലഷ് ടാങ്ക് ആണ്. നമ്മൾ ഈ കാണുന്ന ഫ്ലഷ് ടാങ്കും അതിന് കൂടെ ഒരു വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൂടി സെല് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ക്ലോസറ്റ് നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റുമല്ലേ?
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതെ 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 അതെ. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നമ്മുടെ വാഷ് ഏരിയയൊക്കെ കുറച്ചുകൂടി പ്രീമിയം ലുക്കിൽ കാണാനായിട്ട് നമുക്ക് ഇതുപോലുള്ള ക്യാബിനറ്റ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും മൂന്ന് തൊള്ളായിരം മുതലാണ്.
മൂന്ന് തൊള്ളായിരം രൂപയ്ക്ക് ഈ ഒരു ക്യാബിനറ്റ് സെറ്റ് നമുക്ക് കിട്ടുമല്ലേ വാഷ് ബേസിൻ?
മൂന്ന് തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്.
ശരി
കൂടാതെ നമുക്ക് നോർമൽ ഒരു ക്യാബിൻ സെറ്റ് വിത്ത് മിററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു യൂണിറ്റ് നമുക്കൊരു മിറർ യൂണിറ്റ് വരെ പോകുന്നുണ്ട്. അതിൻ്റെ തന്നെ നിരവധി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ശരി ശരി ശരി. ഓക്കെ,
കൂടാതെ നമുക്ക് ഇതിനൊരു സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്.
ശരി ശരി ശരി.
ഡോറൊക്കെ നമുക്ക് സോഫ്റ്റ് ക്ലോസ് ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ വുഡ് വരുന്നത് മൾട്ടി വുഡ് ആണ്. സോ നമുക്ക് പത്ത് വർഷം വരെ കമ്പനി വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
വെള്ളം വീണാലൊന്നും മോശമാകത്തില്ല.
വെള്ളം വീണാലൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല. നമ്മൾ നോർമലി ബാത്റൂമിൻ്റെ അകത്തും നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന പ്രീമിയം ടാപ്പ് എല്ലാം നമ്മുടെ ജി എമ്മിൻ്റെയും യൂറോവെയറിൻ്റെയും കളക്ഷൻസ് ആണ്. ഇതിൻ്റെ നിരവധി കളക്ഷൻസ് നമുക്കിവിടെയുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഗ്രാമിന് തൂക്കി വാങ്ങാം, തൂക്കി വാങ്ങാം ഇവിടുന്ന്.
തൂക്കി മേടിക്കാം ഇവിടുന്ന്. ശരിക്കും കിലോ ബസാർ എന്നുള്ള പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇതെല്ലാം ഇവിടുന്ന് തൂക്കി മേടിക്കാം. ഈ പ്രീമിയം ക്വാളിറ്റി ടാപ്പുകളും സെറ്റുകളും എല്ലാം നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റുമല്ലോ ഇവിടുന്ന്
അതെ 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 അതെ. അപ്പോൾ നമ്മുടെ കയ്യിൽ ബാത്റൂം ആക്സറീസ് മാത്രമല്ല, നമ്മൾ കിച്ചണിലേക്ക് യൂസ് ചെയ്യുന്ന സിങ്കും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ ഗ്രാമിന് അമ്പത് പൈസ നിരക്കിലാണ് ഇവിടെ തൂക്കി വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമിന്.
ഗ്രാമിന് അൻപത് പൈസ നിരക്കിലാണ് ഇവിടെ നമ്മൾ തൂക്കി വിറ്റുകൊണ്ടിരിക്കുന്നത്.
അതെ, അപ്പൊ ഇത് ഏകദേശം ഒരെണ്ണമൊക്കെ എത്ര കിലോ തൂക്കം വരുമായിരിക്കും?
ഒരെണ്ണം നമ്മൾ പല ഡിസൈൻസിൽ പല വെയിലിൽ നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമറിന്റെ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാൻ പറ്റും.
അത് അപ്പൊ അമ്പത് പൈസയേ ഉള്ളൂ ഒരു ഗ്രാമിന്,
അമ്പത് പൈസ വരുന്നുള്ളൂ. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു കിലോ ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത് ഈ കിച്ചൺ സിങ്ക് സ്വന്തമാക്കാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓ അടിപൊളി. അൻപത് പൈസ നിരക്കിൽ ഒരു ഗ്രാം ഈ സിങ്ക് തൂക്കിയെടുക്കണ അൻപത് പൈസ നിരക്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും.
അൻപത് പൈസ. വാഷ് ബേസിൻ ഏരിയയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ കാണുന്ന L E D touch sensor മിററൊക്കെ നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപയിലും താഴെയാണ്. പ്രീമിയം ബാത്റൂമിൽ കണ്ടുവരുന്ന ഈ ഷവർ പാനൽ, ഷവർ സെറ്റൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് തൊള്ളായിരത്തി അമ്പതാണ്, മൂന്ന് തൊള്ളായിരത്തി അൻപത്.
മൂന്ന് തൊള്ളായിരത്തി അൻപത്,
അതുപോലെ മാർക്കറ്റ് പ്രൈസ് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വരുന്ന ഷവർ പാനലുകൾ നമ്മളിവിടെ വിൽക്കുന്നത് പതിനായിരത്തിലും താഴെയാണ്.
പതിനായിരത്തിലും താഴെയാണ് ഈ ഒരു ഷവർ പാനലുകൾ വില വരുന്നല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്ക് ഫുൾ ബോഡി വാഷ് ചെയ്യാൻ പറ്റുന്ന വൺ ടൈമിൽ തന്നെ നമുക്ക് ഫുൾ ബോഡി നമുക്ക് റെയിനി എഫക്റ്റിൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന ഷവർ പാനലുകളാണ്. ഇതെല്ലാം നമുക്ക് അഫോർഡബിൾ ആയിട്ട് നമുക്ക് സാധാരണക്കാരൻ്റെ ബാത്റൂമിലോട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് നമ്മൾ അഫോർഡബിൾ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ലൈറ്റുകളെല്ലാം നമ്മൾ മൂന്നെണ്ണം വെറും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഈ മൂന്നെണ്ണം നൂറ് രൂപ എന്ന് പറയാൻ ഇത്ര അത്ഭുതത്തോടു കൂടി പറയുന്നത് നമ്മുടെ
ഇതെല്ലാം ബ്രാൻഡഡ് ലൈറ്റ്സ് ആണ്. ഗോൾഡ് മെഡൽ ലൂക്കർ എന്ന് പറഞ്ഞ ബ്രാൻഡുകളുടെ അല്ലല്ല അല്ലല്ല
അല്ലാതെ നമ്മുടെ വഴിയിലിട്ട് വിൽക്കുന്ന സാധനമല്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള ലൂക്കറിന്റെ അതുപോലെ തന്നെ ഗോൾഡ് മെഡലിന്റെ ലൈറ്റുകളാണ്.
അതെ,
എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ ഒരെണ്ണം നൂറ് രൂപ അല്ലെങ്കിൽ
ഒരെണ്ണം നൂറ് രൂപ വരുന്ന സ്ഥലത്ത് നമ്മൾ മൂന്നെണ്ണം നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, നൂറ് രൂപയ്ക്ക്.
മൂന്നെണ്ണം നൂറ് രൂപ.
ഇപ്പോൾ ബാത്റൂം ആക്സറീസ് മാത്രമല്ല, ബാത്റൂം ക്ലീനിങ് ആക്സറീസും നമുക്കിവിടെ ഉണ്ട് കേട്ടോ.
ലൈഫ് ഈസി ബ്രാൻഡിൻ്റെ ബാത്റൂം ക്ലീനിങ് ആക്സസറീസും ടോയ്ലറ്റ് ബ്രഷസും നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഇതെല്ലാം നമുക്ക് ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ സ്വന്തമാക്കാൻ പറ്റും.
ഇതും തൂക്കിയാണോ കൊടുക്കുന്നത്?
ഇതും തൂക്കിയാണ് കൊടുക്കുന്നത്, ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ.
ഗ്രാമിന് ഒരു രൂപ നിരക്കില്ല.
അതെ,
ശരിക്കും അപ്പൊ ഇതൊക്കെ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമൊക്കെ അല്ലേ വരത്തുള്ളൂ. അപ്പൊ നൂറ്റമ്പത് ഗ്രാം വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപയ്ക്ക് സാധനം കിട്ടും.
നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതി. ഇതെല്ലാം നമുക്ക് ബാത്റൂം കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് കാണിക്കാം. നമുക്കിതൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊക്കെ ഒരുപാട് ഫംഗ്ഷൻ വരുന്ന ബ്രഷസ് ആട്ടോ. ഇതിനകത്ത് നമുക്ക് ലിക്വിഡ് ഫില്ല് ചെയ്ത് പുഷ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, എന്നാൽ പോലും ഈ പറയുന്ന ഗ്രാമിന് ഒരു രൂപ വെച്ച് കൊടുത്താൽ മതി.
ഗ്രാമിന് ഒരു രൂപ വെച്ചാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതുപോലെ പ്രീമിയം ബാത്റൂം ഫിറ്റിംഗ്സ് അതുപോലെ തന്നെ ആക്സസറീസ് എല്ലാം കേരളത്തിൽ മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത വിലയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുന്നുള്ളൂ?
നമ്മൾ കിലോ ബസാർ എന്ന് പറഞ്ഞത് യൂറോടെക് എന്ന് പറയുന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ശരി,
നമുക്ക് കേരളത്തിൽ മാത്രം ഇരുപത്തിയാറ് ഷോറൂമുണ്ട്. നമ്മൾ കിലോ ബസാർ ലോഞ്ച് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
ഓക്കെ, ശരി
സോ രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഇരുപത്തിയാറ് ഷോറൂമുകളും അത്രയും ട്രസ്റ്റഡ് കസ്റ്റമേഴ്സും നമുക്ക് ഇന്ന് നിലവിലുണ്ട്.
ശരി,
സോ നമ്മൾ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ഫാക്ടറി ടു കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതുകൊണ്ട് നമുക്ക് ഇത്രയും വിലക്കുറവിൽ ഇത് കൊടുക്കാൻ പറ്റും.
അതെ അല്ലേ?
കൂടാതെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഡീലേഴ്സ് ആരുമില്ല. സോ അവർക്ക് കിട്ടുന്ന കമ്മീഷനാണ് നിങ്ങൾക്കിവിടെ പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നത്.
നിങ്ങൾ നമുക്ക് ലാഭം കിട്ടുന്നത്, അതായത് നമ്മളൊരു ഇപ്പൊ ഈ മേളിൽ കാണുന്ന എഴുതി വെച്ചാൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എഴുതി വെക്കുന്ന ഏകദേശം പതിനായിരം രൂപ വില വരുന്ന സാധനമാണ്.
അതെ അതെ
അത് പല കൈയും അറിയുമ്പോഴുള്ള കമ്മീഷനും ലാഭങ്ങളുമാണ് നമുക്ക്, അതായത് കസ്റ്റമറിന് കിട്ടുന്നത്.
അതെ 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 അതെ
കസ്റ്റമറിന് നിങ്ങൾ കുറച്ച് കൊടുക്കുന്നതല്ലേ. ശരിക്കും കേരളത്തിൽ ഇരുപത്തി ആറ് ഷോപ്പുകളുള്ളതുകൊണ്ട് കേരളത്തിൽ എല്ലാവർക്കും എല്ലാ സ്ഥലത്തുള്ളവർക്കും ഇത് മേടിക്കാൻ പറ്റുമല്ലേ?
അതെ അതെ